ആരൊരാൾ പുലർമഴയിൽ ആർദ്രമാം ഹൃദയവുമായി ആദ്യമായി നിൻ മനസ്സിൻ ജാലകം തിരയുകയായി. പ്രണയമൊരു തീനാളം അലിയുമീയാവോളം, പ്രണയമൊരു തീനാളം അലിയുമീയാവോളം, പീലി വിടരും നീലമുകിലെ. ഓ. The magic of music എന്ന എന്റെ ചാനലിലേക്ക് എന്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കാമെന്ന് വിചാരിക്കണു, ഹാപ്പി ആയിട്ടിരിക്കാമെന്ന് വിചാരിക്കണു. അപ്പോൾ ഇന്നലെ ലാസ്റ്റ് സൺഡേ ആണ്, ഈ വർഷത്തെ ലാസ്റ്റ് സൺഡേ ആയിരുന്നു. അപ്പോൾ അതെല്ലാവരും അടിച്ചു പൊളിച്ചു എന്ന് വിചാരിക്കണു. നല്ല ഹാപ്പി ആയിട്ടൊക്കെ അങ്ങനെ പോട്ടെ. പുതിയ വർഷം അടിപൊളിയായിട്ടൊക്കെ ആയി തീരട്ടെ. നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങളും സ്വപ്നങ്ങളും ഒക്കെ സാക്ഷാത്കരിക്കപ്പെട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നു കേട്ടോ. ഇനിയിപ്പോൾ നാളെ ഒരു ദിവസം, നാളെ അർദ്ധരാത്രി ആകുമ്പോഴത്തേക്കും നമ്മുടെ പുതിയ വർഷം നമ്മളെ തേടി വരും. പുത്തൻ വർഷത്തിലേക്കുള്ള തയ്യാറെടുപ്പുകളൊക്കെ നിങ്ങൾ തുടങ്ങിയിട്ടുണ്ടാവും. അതുപോലെ തന്നെ നിങ്ങൾ ആഘോഷിക്കുന്ന പല രീതിയിലായിരിക്കും അല്ലേ? ഒന്നില്ലെങ്കിൽ ഫ്രണ്ട്സിൻ്റെ കൂടെ ആയിരിക്കും, അല്ലെങ്കിൽ കുടുംബാംഗങ്ങളുടെ കൂടെ വീട്ടിലായിരിക്കാം, അല്ലെങ്കിൽ പുറത്ത് അസോസിയേഷൻ, ഓരോ റെസിഡൻസ് അസോസിയേഷൻ പോലുള്ള സംഘടനകളിലായിരിക്കും. എവിടെയാണെങ്കിലും നിങ്ങൾ അടിച്ച് പൊളിച്ച് ആഘോഷിക്കുക. ആ ഒരു ദിവസം നമ്മുടെ ഓർമ്മയിൽ എന്നും തങ്ങി നിൽക്കത്തക്ക രീതിയിൽ മനോഹരമാക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ പിന്നൊരു കാര്യം, നിങ്ങൾ യാത്ര ചെയ്യുന്നവരാണെങ്കിൽ വളരെയധികം സൂക്ഷിച്ച് മുന്നോട്ട് പോവുക. കാരണം നല്ല പുത്തൻ പ്രതീക്ഷകളുമായിട്ട് നല്ല വർഷം നമ്മളെ കാത്തിരിപ്പുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ സന്തോഷകരമായിട്ടൊക്കെ മുന്നോട്ട് പോകാൻ ശ്രമിക്കുക കേട്ടോ, നല്ല സൂക്ഷിച്ച്. അപ്പം ഇന്ന് പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല, തയ്യാറെടുപ്പൊന്നും പറയാനൊന്നുമില്ല. ഞാൻ അങ്ങനെ ന്യൂ ഇയർ ആഘോഷമൊന്നും അങ്ങനെയൊന്നും ആഘോഷിക്കാറൊന്നുമില്ല. എന്നാലും കുഞ്ഞുങ്ങളുടെ കൂടെ ചിലപ്പം രാത്രി വരെ പല പാട്ടോ കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കും. എന്നിട്ട് പിന്നെ നമ്മൾ വേണ്ടപ്പെട്ടവർക്കൊക്കെ ന്യൂ ഇയർ ആശംസിക്കും. ഇത്രയൊക്കെ ഉള്ളൂ. ഇവിടെ അസോസിയേഷൻ ഉണ്ടായിരുന്ന സമയത്തൊക്കെ നല്ല പാട്ടും ഡാൻസും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ എന്റെ നാട്ടിലുണ്ട്, പക്ഷേ എനിക്ക് പോകാനൊന്നും പറ്റില്ല, പെട്ടെന്ന് പെട്ടെന്ന് പോകാനൊന്നും പറ്റില്ല. ഇനിയും പ്രോഗ്രാംസൊക്കെ ഉണ്ട്. അപ്പം അതുകൊണ്ട് ഇപ്പോൾ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് കുഞ്ഞിനെ ഇട്ടിട്ട് പോകാനൊന്നും പറ്റില്ല. എന്റെ കുഞ്ഞാപ്പിക്കാണെങ്കിൽ ചെറിയ ജലദോഷവും കഫക്കെട്ടും ഒക്കെയാണ്. അതുകൊണ്ട് ബുദ്ധിമുട്ടാണ് യാത്ര ചെയ്യുന്നത്. അതുകൊണ്ട് തൽക്കാലം ന്യൂ ഇയർ ഇങ്ങനെയൊക്കെ അങ്ങോട്ട് പോട്ടെ. എന്തായാലും അടുത്ത വർഷം എനിക്ക് പുതിയ ആഗ്രഹങ്ങളെന്ന് പറയുന്നത്, എനിക്ക് അടുത്ത വർഷമുള്ള ആഗ്രഹങ്ങളെന്ന് പറഞ്ഞാൽ എന്റെ ചാനലൊന്ന് മോണിറ്റൈസ് ചെയ്തെടുക്കുക. അതുപോലെ തന്നെ എന്റെ സംഗീതം നല്ലൊരു പൊസിഷനിൽ എനിക്ക് എത്താൻ പറ്റണേ എന്ന് ഭഗവാനോടൊരു പ്രാർത്ഥനയേ ഉള്ളൂ. ഈ സംഗീതത്തിൽ തന്നെ ജീവിക്കാൻ സാധിക്കുക എന്നുള്ളതാണ് എന്റെ ഏറ്റവും വലിയ ആഗ്രഹം. അത് രണ്ടും സാധ്യമാവുമെന്ന് വിചാരിക്കണം. അതിലെല്ലാം ഈശ്വരൻ എന്റെ കൂടെ ഉണ്ടാവുമെന്ന് വിചാരിക്കണം.
നിങ്ങളുടെ സപ്പോർട്ട് അത്യാവശ്യമാണ്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ കാണാൻ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, ഞാൻ ചെയ്യേണ്ടതായ വീഡിയോസ്, നിങ്ങൾക്ക് സംസാരിക്കേണ്ടതായ സബ്ജക്റ്റൊക്കെ നിങ്ങൾക്ക് കമൻറ്റായിട്ടിടാം. ദയവായിട്ട് നിങ്ങൾ പ്ലീസ് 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 എൻ്റെ വീഡിയോസ് കാണുക, സപ്പോർട്ട് ചെയ്യുക. എനിക്ക് അതാണ് എനിക്ക് ഏറ്റവും മെയിനായിട്ട് പറയാനുള്ളത്. അപ്പം ദേ ഞാനിന്നൊരു സോങ്ങോടുകൂടി, ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് അങ്ങനെയാണ്, പ്രത്യേകിച്ചും എൻ്റെ ഒരു ചാനലിൻ്റെ ഒരു പേരിനോട് കുറച്ചെങ്കിലും നീതി പുലർത്താമെന്ന് വിചാരിച്ചാണ് അങ്ങനെ ഒരു വീഡിയോ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അങ്ങനെ തന്നെ തുടങ്ങുന്നത്. പിന്നെ പാട്ട് പാടുമ്പോൾ നമ്മളുടെ ഒരു മൂഡ്, എത്ര നമ്മൾ മൂഡൗട്ടായിട്ടിരുന്നാലും നമ്മുടെ ഒരു മൂഡ് മാറ്റാനുള്ളൊരു ഒരു ഒരു മാന്ത്രിക വിദ്യ ഈ സംഗീതത്തിനുണ്ടല്ലോ. അസുഖങ്ങൾ വരെ മാറ്റാനുള്ള ഒരു ശക്തി സംഗീതത്തിനുണ്ട്. പിന്നെയാണോ നമ്മുടെ മൂഡൗട്ടൊക്കെ മാറ്റാനല്ലേ. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു പാട്ടിൽ ശുഭമായിട്ട് തുടങ്ങാമെന്ന് വിചാരിക്കും. അപ്പോൾ നിങ്ങൾക്ക് കേൾക്കുമ്പോഴൊരു സന്തോഷമൊക്കെ കിട്ടട്ടെ, അതുകൊണ്ടാണ് അങ്ങനെ പാട്ടിൽ തുടങ്ങുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പാട്ടുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും പറയാം കേട്ടോ. എനിക്ക് പറ്റുന്നതൊക്കെയാണെങ്കിൽ ഞാൻ പാടിത്തരും ഉറപ്പായിട്ടും. അതെ. അപ്പോൾ ഇന്ന് ഞാൻ പാടിയ പാട്ടിനോടിൻ്റെ പോലെ തന്നെ ഒരു സബ്ജക്റ്റിനെ കുറിച്ച് കുറച്ച് നേരം, അധികം നേരം സംസാരിക്കാനൊന്നുമില്ല, കുറച്ച് നേരം ഒന്ന് സംസാരിക്കാമെന്ന് വെച്ചു. ഞാൻ ഇന്ന് എടുത്തേക്കുന്ന സബ്ജക്റ്റ് എന്ന് പറഞ്ഞാൽ പ്രണയമാണ്. പ്രത്യേകിച്ചും ടീനേജ് പിള്ളേർക്ക് ഇഷ്ടമുള്ളൊരു കാര്യമാണ് പ്രണയം എന്ന് പറയുന്നത്. പ്രണയം എക്കാലവും ഏത് പ്രായത്തിലും നമ്മുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നൊരു വികാരമാണ്, ഇഷ്ടപ്പെടുന്നൊരു വികാരമാണ്. ഈ പ്രണയം മനസ്സിൽ നിറഞ്ഞു നിൽക്കുമ്പോൾ നമുക്ക് പ്രായമാവില്ല എന്ന് പണ്ടൊക്കെ ഉള്ളവർ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് എന്തിനോടുമുള്ള പ്രണയമാകും കേട്ടോ, ഒരു വ്യക്തിയോട് തന്നെ ആവണമെന്നില്ല. അപ്പോൾ ഈ പ്രണയം എന്ന് പറയുന്ന സംഭവം വളരെയധികം നമ്മുടെ മനസ്സിനും ശരീരത്തിനും വളരെയധികം ചേഞ്ച് ഉണ്ടാക്കാൻ പറ്റുന്നൊരു സംഭവമാണെന്ന് കേട്ടിട്ടുണ്ട്. എന്തേലും ആയിക്കോട്ടെ. അപ്പോൾ ഈ പ്രണയിക്കുന്ന എൻ്റെ കുഞ്ഞനിയന്മാർക്കും അനിയത്തിമാർക്കും ഒക്കെ ആശംസ നേരുന്നു. പിന്നെ പരിക്കുകളൊന്നുമില്ലാതെ മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ. പിന്നെ പ്രണയിക്കുന്നത് 1, 2, 3, 4 ഒക്കെ പ്രണയിക്കാതെ ഒരാളെ തന്നെ ആത്മാർത്ഥമായിട്ട് പ്രണയിക്കാനായിട്ട് ശ്രമിക്കുക, അത്രയേ എനിക്ക് പറയാനുള്ളൂ. എൻ്റെ മക്കളുമൊക്കെ കോളേജിലും ഒക്കെയാണ്. അപ്പോൾ അവരോട് ഞാൻ പറഞ്ഞു കൊടുക്കുന്ന കാര്യമാണ്, നോക്കിയും കണ്ടൊക്കെ പരിക്കുകളില്ലാതെ മുന്നോട്ട് പോകാൻ സാധിക്കുക. പിന്നെ എന്തൊക്കെ പ്രണയം സംഭവങ്ങളൊക്കെ നമ്മുടെ ഉള്ളിലുണ്ടെങ്കിലും നമുക്കൊരു ലക്ഷ്യബോധം വേണം മക്കളെ. ലക്ഷ്യം എന്ന് പറയുന്നത് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ഇന്നത്തെ കാലത്ത് നന്നായിട്ട് ഈ മണി ഉണ്ടെങ്കിലേ നമുക്ക് ജീവിക്കാൻ പറ്റുള്ളൂ. മണി ഇല്ലാത്തവർക്ക്, പൈസ ഇല്ലാത്തവർക്ക് യാതൊരു വാല്യൂ ഇല്ലാത്തൊരു കാലമാണ്. എന്നാലും നമ്മുടെ ഉള്ളിൽ കുറച്ചൊക്കെ നന്മ എല്ലാവരിലും ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചു പോവുകയാണ്. എല്ലാവരും പൈസയുടെ പുറകെ പോകുമ്പം കുറച്ചൊക്കെ ഒരു സ്നേഹത്തിനും ഒരു ആത്മാർത്ഥതയ്ക്കുമൊക്കെ ഉള്ളിൽ ഇത്തിരി സ്ഥാനം കൊടുക്കട്ടെ, അല്ലേ? ഈ ആത്മാർത്ഥതയും സ്നേഹവും ഇല്ലാണ്ടൊക്കെ വരുമ്പോഴാണല്ലോ കൊല്ലും കൊലയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അപ്പോൾ ഈ പ്രണയം എന്ന് പറയുന്നതേ നമ്മൾ എന്താ പറയുക, കോഫി ഷോപ്പിൽ പോയി കോഫി കുടിക്കുന്നതോ ഒരുമിച്ച് കോഫി കുടിക്കുന്നതോ അല്ലെങ്കിൽ മരം ചുറ്റി നടക്കുന്നതോ കുറേ സ്ഥലങ്ങളിൽ കറങ്ങി നടക്കുന്നതോ ഒന്നുമല്ല ആത്മാർത്ഥമായ പ്രണയം എന്ന് പറയുന്നത്. അവരുടെ സങ്കടത്തിലും സന്തോഷത്തിലും കൂടെ നിൽക്കുക എന്നുള്ളതാണ്. എപ്പോഴും നമുക്ക് എല്ലാ കാര്യമൊന്നും ചെയ്തു കൊടുക്കാൻ നമ്മൾ സാധിച്ചില്ലെങ്കിലും അത് ഏതിനും ഞാൻ ഉണ്ട്, അല്ലെങ്കിൽ എൻ്റെ ഒരു സാമീപ്യം ഉണ്ടെന്നൊരു തോന്നൽ ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ് പ്രണയം എന്ന് പറയുന്നത്. ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നൊരു കാര്യം കേട്ടോ. അപ്പം നിങ്ങൾ വിചാരിക്കണ്ട ഈ തള്ള എന്തിനാണ് ഇതൊക്കെ വന്ന് പറയുന്നത്. അങ്ങനെയല്ല, ഞാനൊരു സബ്ജക്റ്റ് എടുത്ത് കുറേ പേര് പ്രണയത്തെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ പ്രണയത്തിനൊരു ഡേ തന്നെയുണ്ട്, ഫെബ്രുവരി 14. അത് എല്ലാത്തിനും ഉണ്ടല്ലോ. ഇന്നത്തെ കാലത്ത് ഈ തിരക്ക് പിടിച്ച ഓരോ കാലത്തിന് സമയം ഇങ്ങനെ ഓരോ തിരക്ക് പിടിച്ച കാലത്തിനിടയിൽ നമ്മൾ ആഘോഷിക്കാൻ വേണ്ടി ഓരോ ആഘോഷങ്ങളോ ഓരോ ദിവസങ്ങളും നമ്മൾ കണ്ടുപിടിക്കുകയാണ്. കാരണം ആ ദിവസം മാത്രമേ നമുക്ക് ഈ പ്രണയമുള്ളൂ? ഒരിക്കലും അല്ല. പ്രണയം എന്ന് പറയുന്നത് ഉള്ളിൽ ഉള്ള ഒരു വികാരമാണ്, നിർമ്മലമായൊരു വികാരമാണ്. അത് ഒരു ദിവസത്തേക്ക് മാത്രമല്ല. അപ്പം അത് എന്നേക്കും നല്ല രീതിയിൽ മുന്നോട്ട് പോകാനായിട്ട് എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ഈ എന്താ പറയുക, ഈ വർഷത്തിൻ്റെ ലാസ്റ്റ് മൺഡേയാണിത്. അപ്പം ഞാൻ നിങ്ങളെ ആശംസിക്കുകയാണ്. അത് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല കേട്ടോ, എന്തെങ്കിലുമൊക്കെ പറയണ്ടേ, അപ്പം അതുകൊണ്ട് ഇങ്ങനെയൊക്കെ സംസാരിച്ചു എന്നേ ഉള്ളൂ. പിന്നെ ഈ പാട്ട് ഞാനിന്ന് വെറുതെ ഇങ്ങനെ യൂട്യൂബിൽ നോക്കിയപ്പോൾ ഈ പാട്ട് കണ്ടു. ഈ പാട്ട് കണ്ടപ്പോൾ എനിക്കിത് ഈ പാട്ട് ഭയങ്കര ഇഷ്ടമുള്ളൊരു പാട്ടാണ്. പട്ടാളം എന്ന് പറഞ്ഞ മൂവിയിലെ പാട്ടാണ്. അത് ഭയങ്കര ഇഷ്ടമുള്ളൊരു പാട്ടാണ്. അപ്പോൾ ആ സോങ് ഇങ്ങനെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്കത് പാടണം. അപ്പം അത് പാടിയപ്പോൾ പിന്നെ അതിന് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും കുറച്ച് കാര്യങ്ങൾ നിങ്ങളോടൊന്ന് സംസാരിക്കണം എന്ന് തോന്നി, അത്രയേ ഉള്ളൂ. അല്ലാതെ ഈ പ്രണയത്തെക്കുറിച്ചൊന്നും ആധികാരികമായിട്ട് സംസാരിക്കാനുള്ളൊരു അറിവും പക്വതയൊന്നും എനിക്കില്ല. പിന്നെ എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ എന്ന് വിചാരിച്ചു, അത്രയേ ഉള്ളൂ. എനിക്കെപ്പോഴും പ്രണയം എന്ന് പറയുന്നത് എൻ്റെ സംഗീതത്തോട് തന്നെയാണ് കേട്ടോ. ഈ സംഗീതത്തെ പ്രണയിക്കുമ്പോൾ ഉണ്ടല്ലോ ഒരു ഗുണമുണ്ട്. ആ സംഗീതം നമ്മളെ വല്ലാണ്ട് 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 അതിലേക്ക് അടുപ്പിക്കും കേട്ടോ. പിന്നെ കുറേ സന്തോഷങ്ങൾ തരും. പിന്നെ നമ്മുടെ അസുഖങ്ങളോ അല്ലെങ്കിൽ നമ്മുടെ ദുഃഖങ്ങളോ എല്ലാം അതിങ്ങനെ എന്താ പറയുക, ഒരു സ്പോഞ്ച് വെള്ളം ഇങ്ങനെ വലിച്ചെടുക്കില്ല എന്ന് പറഞ്ഞ പോലെ അത് വലിച്ചതിലേക്കെടുക്കും. എന്നിട്ട് നമുക്ക് കുറേ സന്തോഷങ്ങളും സമാധാനവും ആശ്വാസവും ഒക്കെ തരും. അതാണ് സംഗീതം എന്ന് പറയുന്നത്. അത് ദൈവമാണ് അല്ലേ? സംഗീതം അറിയുന്നവർ അല്ലെങ്കിൽ സംഗീതം ആസ്വദിക്കാൻ പറ്റുന്നവർ ദൈവത്തോട് അടുത്ത് നിൽക്കുന്നവരാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ശരിയല്ലേ? അവർക്ക് നല്ലൊരു മനസ്സും ഹൃദയവും ഉണ്ടാവും അല്ലേ? അവർക്ക് മറ്റുള്ളവരെ മനസ്സിലാക്കാനും സ്നേഹിക്കാനും ഒക്കെ കഴിയും. അത് നമ്മൾ പാടാൻ അറിയണമെന്നില്ല, അത് ആസ്വദിക്കാനുള്ള മനസ്സാണ് ഏറ്റവും വലിയൊരു കാര്യം. നിങ്ങളെപ്പോലുള്ള ആസ്വാദകരില്ലെങ്കിൽ ഈ പാട്ട് പാടുന്നവർക്കൊക്കെ എന്തെങ്കിലും ഒരു വാല്യൂ ഉണ്ടാവും? ഒരിക്കലുമില്ല. അപ്പം അതുകൊണ്ട് എഴുതുന്നവരായിക്കോട്ടെ, ഇപ്പം സംഗീതം ചെയ്യുന്നവരായിക്കോട്ടെ, പാടുന്നവരായിക്കോട്ടെ, അവരുടെയൊക്കെ ഒരു കരിയറിന് അവർ ചെയ്തു വെച്ച ഒരു കാര്യത്തിന് ഒരർത്ഥമുണ്ടാവണമെങ്കിൽ നിങ്ങളെപ്പോലുള്ള നല്ല ആസ്വാദകരുണ്ടാവണം. അപ്പം നിങ്ങൾ എന്നും ആസ്വദിക്കുന്നത് കൊണ്ടാണ്, നിങ്ങളെന്നും സപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ടാണ് ഇങ്ങനെയുള്ള കലാകാരന്മാർ നിലനിന്ന് പോകുന്നത്. അതുപോലെ ഈ പാവത്തിനെയും കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, എൻ്റെ യൂട്യൂബ് ചാനലും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പം നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാകുന്ന വിചാരിക്കുന്നു. പുതുവർഷം അടിപൊളിയായിട്ടൊക്കെ ആഘോഷിക്കുക. നല്ല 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 കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ലൈഫിൽ വരും. നിങ്ങളുടെ പ്രതീക്ഷകളൊക്കെ നല്ല രീതിയിൽ സക്സസ് ആവും കേട്ടോ. അപ്പം ഞാൻ ഈശ്വരനോട് പ്രാർത്ഥിക്കുകയാണ്. അപ്പം നിങ്ങൾ ചാനലൊന്ന് വീഡിയോസൊക്കെ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, അത് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. <laughs> ഓക്കെ, അപ്പോൾ ഇനിയും പിന്നെയും പിന്നെയും പറഞ്ഞു വെറുപ്പിക്കുന്നില്ല. Okay childrens, bye bye.